ഗ്ലാസിന്റെ പ്രശ്നമല്ല, കാലിന്റെ പ്രശ്നമാണ്. ഓക്കെ, റെഡി, ആരംഭിക്കട്ടെ? ഇതാ മത്സരം ആരംഭിക്കുകയാണ്. റെഡി.
എല്ലാവരും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ബാലൻസിങ്, ബാലൻസിങ്. പെൺകുട്ടികളുടെ ബാലൻസിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങ് പോട്, ഇങ്ങ് പോ. വേഗം പോ.
മൂന്നാള് ബാക്കി, മൂന്നാള് ബാക്കി. Yes, രണ്ടാള് ബാക്കി.
വേഗം പോ, വേഗം പോ, വേഗം പോ.
ബാക്കി. ഒന്ന് കൈ ഉഷാറായി കയ്യടി കൊടുക്ക്, കയ്യടി എല്ലാവരും.
കൈ ബാക്കില്, കൈ ബാക്കില്.
കയ്യടി കൊടുക്ക്. ആർപ്പോ! കയ്യടി, കയ്യടി കൊടുക്ക് എല്ലാവരും. ആവേശകരമായ മത്സരം. രണ്ടാള് ഫസ്റ്റ് ആര് നേടുമെന്ന് നമുക്കിതാ കണ്ടറിയാം. ജസ്റ്റ് കയ്യടിക്ക, എല്ലാവരും കയ്യടിക്ക, എല്ലാവരും ഉഷാറായി കയ്യടിക്ക. നമ്മളെ ബിനീഷ് പറഞ്ഞ.
ഇതാ കാല് ഇങ്ങനെയാണ് മത്സരത്തിൽ വെക്കേണ്ടത്. കൈ രണ്ട് പിറകിലാണ്. ബാലൻസ് ചെയ്യരുത്. വേറെ കാല് സൈഡിലേക്ക് വെച്ച് ബാലൻസ് ചെയ്യരുത്. ഓക്കെ, ആരംഭിക്കുകയാണ്. റെഡി? റെഡി? ഓക്കെ, എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്യ്. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്യ്.
എല്ലാവരും കയ്യടി കൊടുക്കണേ, കയ്യടി. ആവേശകരമായ മത്സരമാണ് നടക്കുന്നത്. കയ്യടി കൊടുക്കുക. കിക്കാട്ട് രഗി, തീപ്പൊരി രഗി. എല്ലാവരും കയ്യടി കൊടുക്കുക. ആവേശം, ആവേശം.
തീപ്പൊരി രഗി.
തീപ്പൊരി രഗി. ചാത്തു വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ അബി, ഇതാ ചാത്തു പോയിരിക്കുന്നത്. ഇതാ അബിയും രഗിയും. തന്മയ്, തന്മയ്. ഇല്ല, മൂന്നാളാണ് മത്സരത്തിലുള്ളത് ഇപ്പോൾ. ബാക്കി മൂന്നാള്. ആര് വീഴുമെന്ന് കണ്ടറിയാം നമുക്ക്. എല്ലാവരും കയ്യടി കൊടുക്കുക. ആവേശകരമായ കയ്യടി, കയ്യടി. എല്ലാവരും കയ്യടി കൊടുക്കുക. എല്ലാവരും കയ്യടി, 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 കയ്യടി. ബാലൻസിങ്, ബാലൻസിങ്. മുട്ടിൽ ബാലൻസ് ചെയ്തിരിക്കുന്നു തന്മയ്, രഗിൽ, അഭിഷേക്, കബീർ, കബീർ, തന്മയ്, തന്മയ്, രഗി, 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 രഗി. ആ.
B, A, B, A, B, A, B, A, B, A, B. രണ്ടാളെ, രഗിയും തന്മയും, ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ആരുടെ കാലിനാണ് ശക്തി കൂടുതലെന്ന് നമുക്കിതാ ഇവിടെ ബാലൻസിങ്. രഗിക്ക് വിറയിളകി. ആര് ജയിക്കും? തന്മയ്. ആര് ജയിക്കും? ഫസ്റ്റ്, സെക്കൻഡ് എന്ന് നമുക്കിതാ ഇവിടെ നിന്ന് മനസ്സിലാക്കാം. ആര് ജയിക്കും? ഒരു കയ്യടി, ആവേശകരമായ കയ്യടി.